ഇന്ത്യൻ പൗരൻ ഗാസയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് ഒക്ടോബർ ഏഴ് തുടങ്ങിയ യുദ്ധം ഒരു തരത്തിലും അവസാനിക്കാതെ അവിടെ തുടർന്നു കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും നിരന്തരം ആളുകളാണ് അവിടെ അവർക്ക് ജീവൻ നഷ്ടപ്പെടുന്നത് അതിനിടയിലാണ് ഇപ്പോൾ ഒരു ഇന്ത്യൻ പൌരനും ഗാസയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ വരുന്നത് റാഫയിൽ ഇദ്ദേഹം സഞ്ചരിച്ച വാഹനത്തിന് നേരെയുണ്ടായ ആക്രമണത്തിലാണ് മരണം സംഭവിച്ചത് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം ആദ്യമായാണ് മറ്റൊരു രാജ്യത്തെ യു എൻ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെടുന്നത് മാസങ്ങൾക്ക് മുൻപ് ഹമാസിനെ തുടച്ചു നീക്കിയെന്ന് അവകാശപ്പെട്ട വടക്കൻ ഗാസയിലെ ജബാലിയയിലും തെക്കൻ ഗാസയിലെ റാഫയിലും ഒരേ സമയം ഇസ്രായേൽ സൈന്യം ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് കിഴക്കൻ റാഫയിലെ ും ജബാലിയയിലും ഇസ്രായേൽ സൈന്യവുമായി രൂക്ഷമായ ഏറ്റുമുട്ടൽ നടക്കുന്നതായി ഹമാസും സ്ഥിരീകരിച്ചു റാഫേലിലെ കുവൈത്ത് ആശുപത്രി ഒഴിപ്പിക്കാൻ ഇസ്രായേൽ നിർദ്ദേശം നൽകി തെക്കും വടക്കും മേഖലകളിൽ പലസ്തീനുകാർ വീണ്ടും പലായനം തുടങ്ങി റാഫേൽ നിന്ന് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം പലസ്തീനുകാർ ഗാൻ യൂനിസ് മേഖലയിലേക്ക് പലായനം ചെയ്തെന്നാണ് യു എൻ റിപ്പോർട്ട് ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ മുപ്പത്തായിരത്തി തൊണ്ണൂറ്റിയൊന്ന് പലസ്തീനുകാർ കൊല്ലപ്പെട്ടു എഴുപത്തെട്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് പരിക്കേറ്റു ഇരുപത്തിനാല് മണിക്കൂറിന്റെ അമ്പത്തി ഏഴ് പേരാണ് കൊല്ലപ്പെട്ടത് അഞ്ചു മാസം മുൻപാണ് വടക്കൻ ഗാസയിലെ ദൗത്യം പൂർത്തിയാക്കി ഇസ്രായേൽ സൈന്യം പിന്മാറിയത് ഇവിടേക്ക് വീണ്ടും തിരിച്ചെത്തിയ സൈന്യം ജബാലി അഭയാർത്ഥി ക്യാമ്പ് ലക്ഷ്യമാക്കി പകൽ ഷെല്ലാക്രമണവും രാത്രികാല ബോംബിങ്ങും ശക്തമായി തുടരുകയാണ് കിഴക്കൻ റാഫ് ഒഴിപ്പിക്കാനുള്ള ആദ്യ ഉത്തരവ് കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയതിന് പിന്നാലെയാണ് മേഖലയിൽ നിന്ന് പലായനം ആരംഭിച്ചത് ഗാസയിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പായ ജബാലിയൻ തുടർച്ചയായ മൂന്നാം ദിവസം ഇസ്രായേൽ കടന്നാക്രമണം തുടരുകയാണ് ക്യാമ്പിന്റെ കിഴക്ക് മധ്യഭാഗങ്ങളിലേക്ക് കടന്നു കയറാൻ കൂടുതൽ ടാങ്കുകളും സൈനികരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് യുദ്ധ ടാങ്കുകളുമായ റാഫ അതിർത്തിയിൽ കടന്നു കടന്നുകയറിയ ഇസ്രായേൽ സൈന്യം ഈജിപ്ത് വഴി റാഫയിലേക്കുള്ള പ്രധാന ഇടനാഴി പിടിച്ചെടുത്തിരുന്നു ഇതോടെ ഗാസയിലേക്ക് ഇന്ധനവും മറ്റ് സഹായങ്ങളും എത്തിക്കാനുള്ള സാധ്യതകൾ അടഞ്ഞു കിഴക്കൻ റാഫേൽ നിന്ന് ഒരു ലക്ഷം പേരോട് ഒഴിയാൻ ഇസ്രായേൽ നിർദ്ദേശിച്ചതിനെ തുടർന്ന് കൂട്ട പലായനം തുടരുകയാണ് പലസ്തീനുകാർ അഭയം പ്രാപിച്ച സ്കൂളുകളിലേക്കും കനത്ത ആക്രമണമാണ് ഇരുപത് മൃതദേഹമാണ് മേഖലയിൽ നിന്ന് കണ്ടെടുത്തത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അൻപത്തിയേഴ് പേരെ ഇസ്രായേൽ കൊന്നൊടുക്കി ഗാസയിലാകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തയ്യായിരത്തി തൊണ്ണൂറ്റിയൊന്നായി റാഫേലൊക്കെയുള്ള വഴികളെല്ലാം സൈനിക ടാങ്കുകൾ വിന്യസിച്ചിരിക്കുകയാണ് ഗാസയിലാകെ മുപ്പത്തി ആറിൽ പന്ത്രണ്ട് ആശുപത്രികൾ മാത്രമാണ് ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നത് ഹമാസിന്റെ ഗാസ ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ ശ്രമങ്ങളും നടക്കുന്നുണ്ട് തെക്കൻ ഗാസയിലെ റാഫേൽ കൂടുതൽ മേഖലകളിൽ നിന്ന് പലസ്തീനുകാരെ ഒഴിപ്പിക്കുന്നതിനിടയിൽ വടക്കൻ ഗാസയിലെ ജബാലി അഭയാർത്ഥി ക്യാമ്പ് ലക്ഷ്യമാക്കി ഇസ്രായേൽ ടാങ്കുകൾ നീക്കം തുടങ്ങി ജബാലിയിൽ ഇന്നലെയുണ്ടായ കനത്ത ബോംബാക്രമണത്തിൽ ഒട്ടേറെ വീടുകൾ തകർന്നു ഗാസയിലെ ഏറ്റവും പഴക്കമേറിയ അഭയാർഥി ക്യാമ്പുകളിൽ ഒന്നായ ജബാലിയയിൽ ഒരു ലക്ഷത്തോളം പേർ താമസിക്കുന്നു ഹമാസ് വീണ്ടും ഇവിടെ സംഘം ചേരുന്നുവെന്ന് ആരോപിച്ചാണ് ആക്രമണം malayali warta plus like share and subscribe